പറഞ്ഞിരിക്കുന്നത്. അതേസമയം തന്നെ കേസിൽ രണ്ടാം പ്രതിയായിട്ടുള്ള ഈ ശരണ്യയുടെ സുഹൃത്ത് നിതിനെ കേസിൽ കുറ്റവിമുക്തയായി അല്ലെങ്കിൽ കോടതി വെറുതെ വിട്ടു എന്നാണ്. അത് പ്രധാനമായും സാഹചര്യ തെളിവുകളൊന്നും ശേഖരിക്കാൻ സാധിച്ചില്ല. ഗൂഢാലോചനയിൽ പങ്കെടുത്തിട്ടുള്ള തെളിവുകളൊന്നും പ്രോസിക്യൂഷനോ അല്ലെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥനോ കണ്ടെത്താൻ സാധിച്ചില്ല. ഈ ക്രിമിനൽ ഗൂഢാലോചന നിലനിൽക്കുന്നില്ല. അതുപോലെ തന്നെ സംഭവം നടക്കുന്ന ഫെബ്രുവരി 17-ാം തീയതി തലേന്ന് മുതൽ ഫെബ്രുവരി പിറ്റേ ദിവസം രാത്രി 11 മണി വരെ ഇത് ഈ രണ്ടുപേരും ഈ ശരണ്യയും നിതിനും തമ്മിലുള്ള കോളുകളൊന്നും നടന്നിട്ടില്ല, മെസ്സേജുകളൊന്നും നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതിലൊരു ക്രിമിനൽ ഗൂഢാലോചന നടന്നിട്ടില്ല എന്നാണ് ഇപ്പോൾ കോടതി കണ്ടെത്തിയിരിക്കുന്നത്. അതേസമയം തന്നെ കേസിൽ ഒന്നാം പ്രതിയായിട്ടുള്ള അമ്മ ഇത് കേസിൽ കുറ്റക്കാരിയാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇത് 2020 ഫെബ്രുവരി 17-ാം തീയതിയായിരുന്നു കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. ഈ ശരണ്യയും നിതിൻ തമ്മിലുള്ള നിതിന്റെ കൂടെ താമസിക്കാനുള്ള ഒരു കാരണത്താലാണ് ഈ 1.5 വയസ്സുകാരനെ ഈ കടൽഭിത്തിയിൽ എറിഞ്ഞ് കൊലപ്പെടുത്തുന്നത്. തുടർന്നാണ് ഇപ്പോൾ ഈ കേസിൽ ഒരു വിധി വന്നിരിക്കുന്നത്. കൊലക്കുറ്റം തെളിഞ്ഞിരിക്കുന്നു. കേസിൽ അമ്മയായിട്ടുള്ള ശരണ്യ ആ കേസ് കുറ്റക്കാരിയാണെന്ന് കണ്ടെത്തിയിരിക്കുന്നു. ഈ കടൽഭിത്തിയിൽ എറിഞ്ഞു കൊന്ന സംഭവത്തിൽ 2020 ഫെബ്രുവരി 17-നായിരുന്നു കേസിനാസ്പദമായ സംഭവം. അതിനുശേഷം ഈ ഭർത്താവിനെ ഈ കേസിൽ കൊടുക്കാനുള്ള സാഹചര്യം ഈ യുവതി അല്ലെങ്കിൽ ശരണ്യ പദ്ധതിയിട്ടു എന്ന കാര്യം കൂടി നിലവിൽ ഇപ്പോൾ പുറത്തുവരുന്നു. കേസിൽ 47 സാക്ഷികളെയാണ് പ്രോസിക്യൂഷൻ വിസ്തരിച്ചിട്ടുള്ളത്. അതിൽ വിചാരണയ്ക്കിടെ ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വെച്ച് ഈ ശരണ്യ ജീവനൊടുക്കാനുള്ള ഒരു ശ്രമിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. എന്തായാലും പ്രോസിക്യൂഷനും അന്വേഷണ ഉദ്യോഗസ്ഥനും ഒരു കടുത്ത വിമർശനം തന്നെയാണ് തളിപ്പറമ്പ് സെഷൻസ് കോടതി വിമർശിച്ചിട്ടുള്ളത്. ഈ കേസിൽ ഒരു ഗൂഢാലോചന തെളിയിക്കാനോ അല്ലെങ്കിൽ വേണ്ട സാഹചര്യ തെളിവുകൾ ശേഖരിക്കാനോ പ്രോസിക്യൂഷന് കഴിഞ്ഞിട്ടില്ല എന്നതാണ് ഇപ്പോൾ കോടതി നിരീക്ഷിക്കുന്നത്. ക്രിമിനൽ ഗൂഢാലോചന തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല. ഈ കേസിൽ ഗൂഢാലോചന നിലനിൽക്കുന്നില്ല. തെളിവുകൾ കോടതി അംഗീകരിച്ചു. കടൽഭിത്തി എറിഞ്ഞു എന്നുള്ള അല്ലെങ്കിൽ എറിഞ്ഞ ശേഷം ശരണ്യയുടെ ഡ്രസ്സിൽ കണ്ട ഉപ്പിന്റെ അംശം അത് എങ്ങനെ വന്നു എന്നതിന് ഒരു ഉത്തരം നൽകാൻ ശരണ്യയ്ക്ക് സാധിച്ചില്ല. അതുപോലെ തന്നെ കൃത്യമായ ഉത്തരം നൽകാൻ സാധിക്കാത്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ കേസിൽ കുറ്റക്കാരിയാണെന്ന് അമ്മ ശരണ്യ കുറ്റക്കാരിയാണെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. ഈ ഫെബ്രുവരി 17-ാം തീയതി നടക്കുന്ന സംഭവത്തിന് പിന്നാലെ അല്ലെങ്കിൽ തലേ ദിവസം നടക്കുന്ന സംഭവത്തിന് പിന്നാലെ പിറ്റേ ദിവസം രാത്രി 11 മണി വരെ ഇരുവരും തമ്മിൽ യാതൊരു മെസ്സേജോ കോളും കണ്ടെത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതിലൊരു ക്രിമിനൽ ഗൂഢാലോചന ഉണ്ടെന്ന കാര്യം കോടതിക്ക് കണ്ടെത്താൻ അല്ലെങ്കിൽ കോടതിയിൽ തെളിയിക്കാൻ സാധിച്ചില്ല. അതിനടിസ്ഥാനത്തിലാണ് ഇപ്പോൾ രണ്ടാം പ്രതിയായിട്ടുള്ള ഈ ശരണ്യയുടെ സുഹൃത്ത് നിതിനെ ഇപ്പോൾ കോടതി വെറുതെ വിട്ടിരിക്കുന്നത്. എന്തായാലും മാസങ്ങൾ നീണ്ട വിചാരണയ്ക്ക് ശേഷമാണ് ഇപ്പോൾ തളിപ്പറമ്പ് സെഷൻസ് കോടതി വിധി പറഞ്ഞിരിക്കുന്നത്. കേസിൽ 1.5 വയസ്സുള്ള മകനെ കടൽഭിത്തിയിൽ എറിഞ്ഞു കൊന്ന കേസിൽ ഇപ്പോൾ അമ്മ ശരണ്യ കുറ്റക്കാരിയാണെന്ന് കണ്ടെത്തിയിരിക്കുകയാണ് കോടതി. ദീപ്തി.
ശരി. Kannur തയ്യിൽ 1.5 വയസ്സുള്ള കുഞ്ഞിനെ കടൽ ഭിത്തിയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ കേസിൽ ഇപ്പോൾ അമ്മ ശരണ്യ കുറ്റക്കാരി എന്ന് കോടതി പറഞ്ഞിരിക്കുകയാണ്. കോടതിയിൽ കൊലക്കുറ്റം തെളിഞ്ഞിരിക്കുകയാണ്. തളിപ്പറമ്പ് സെഷൻസ് കോടതിയാണ് വിധി പറഞ്ഞത്. കേസിൽ രണ്ടാം പ്രതിയായിരുന്ന ശരണ്യയുടെ സുഹൃത്ത് വലിയന്നൂർ സ്വദേശി നിതിനെ കോടതി വെറുതെ വിടുന്ന സാഹചര്യമുണ്ടായിരുന്നു. 2020 ഫെബ്രുവരി 17-നാണ് കേസിനാസ്പദമായ സംഭവം ഉണ്ടാകുന്നത്. കാമുകനോടൊപ്പം ജീവിക്കാൻ 1.5 വയസ്സുള്ള മകൻ വിയാനെ കടൽ തീരത്തെ പാറക്കൂട്ടത്തിലേക്ക് എറിഞ്ഞ് കൊലപ്പെടുത്തുകയായിരുന്നു. സംഭവത്തിൽ അകന്നു കഴിഞ്ഞിരുന്ന ഭർത്താവ് പ്രണവിനെ കൊടുക്കാനും ശരണ്യ പദ്ധതിയിട്ടിരുന്നു. വിചാരണയ്ക്കിടെ കോഴിക്കോട് വെച്ച് ശരണ്യ ആത്മഹത്യയ്ക്ക് ശ്രമിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. കേസിൽ 47 സാക്ഷികളെ വിസ്തരിച്ചു. ഇപ്പോൾ അതിനുശേഷമാണ് 2020 നടന്ന കേസിലാണ് ഇപ്പോൾ വിചാരണയ്ക്ക് ശേഷം ഇപ്പോൾ കോടതി പ്രതി കുറ്റക്കാരിയാണെന്ന്, കുട്ടിയുടെ അമ്മ ശരണ്യ കുറ്റക്കാരിയാണെന്ന് കോടതിയിൽ കൊലക്കുറ്റം തെളിഞ്ഞിരിക്കുന്നത്. തളിപ്പറമ്പ് സെഷൻസ് കോടതിയാണ് വിധി പറഞ്ഞത്. അതുപോലെ തന്നെ കേസിൽ രണ്ടാം പ്രതിയായിരുന്ന ശരണ്യയുടെ സുഹൃത്ത് വലിയന്നൂർ സ്വദേശി നിതിനെ കോടതി വെറുതെ വിടുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. രാജേഷ് ശ്രീനിവാസനാണ് വിവരങ്ങൾ നൽകിയത്.